സച്ചിദാനന്ദരൂപായ കൃഷ്ണായ ക്ലിശുകാരിണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയ ആത്മ സുഹൃത്തുക്കൾക്കും സായം സന്ധ്യാ വന്ദനം. ഭാരതീയ ഋഷീശ്വര സംസ്കൃതിയെക്കുറിച്ച് നമ്മൾ പഠിച്ച് വരികയാണ്. അപ്പോൾ മറ്റൊന്നുമല്ല, എങ്ങനെ ആധുനിക മനുഷ്യന് ദുഃഖ ദുരിത ജീവിതം അവസാനിപ്പിച്ച് പരമാനന്ദ സംപ്ലുത പത്മപത്രമിവാംബസ, ചെളിയിൽ താമരപ്പൂവ് വിരിഞ്ഞു നിൽക്കുന്നത് പോലെ സന്തോഷപ്രദമായ ആനന്ദപ്രദമായ താമരപ്പൂവ് പോലുള്ളൊരു ജീവിതം, അതിനകത്ത് തേനാണ്. ആ തേൻ മധുരമാക്കി മാറ്റാൻ ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ ജീവിതം ഒരു ഫ്രൂട്ട്ഫുള്ളാക്കാൻ, ഒരു സിസ്റ്റമാറ്റിക്കൽ ലൈഫാക്കാൻ, ഒരു സ്ട്രക്ചറലായി അടുക്കും ചിട്ടയോടും കൂടി നാം നമ്മുടെ ജീവിതം കൊണ്ടു നടക്കണം. അപ്പോഴോ യദ്യദാചരതി ശ്രേഷ്ഠ തത്ര ദേവോസ്ഥതോ ജയ സയത് പ്രമാണം ഗുരുതേ ലോകസ്ഥതനുവർത്തതേ. നമ്മൾ ആചാര്യന്മാരാകണം. എന്താചാര്യന്മാർ? ജീവിത ആചാര്യന്മാരായി നാം കൊണ്ടു നടക്കുന്നത് നമ്മളെ മക്കൾ കണ്ട് പഠിക്കണം, വരും തലമുറയിലോട്ട് കൈമാറ്റം ചെയ്യപ്പെടണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൻ്റെ സായങ്കാലത്തെങ്കിലും മക്കൾക്കും മരുമക്കൾക്കും ഭാര്യയ്ക്കും കൊച്ചുമക്കൾക്കും പ്രിയങ്കരനായ ഒരു വ്യക്തിത്വത്തിൽ ജീവിതത്തിൻ്റെ വാർദ്ധക്യം പോലും എൻജോയ് ചെയ്തുകൊണ്ട് മൃത്യോർമാം അമൃതംഗമയം, അമൃതത്വത്തിൻ്റെ സന്തതിയായി ജനിച്ച് അമൃതത്വമായി ജീവിതച്ച് അമൃതത്വമായി ലയിച്ചു ചേരാൻ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഈ ഭാരതീയ സംസ്കൃതി നാം പഠിക്കണം, നാം ആചരിക്കണം, നമ്മളെ മക്കളെ ആചരിക്കണം. അതിലേറ്റവും പ്രധാനമാണ് ബ്രാഹ്മേ മുഹൂർത്തമുത്ഥായ കൃതശൗച വിധിസ്ഥത. അതിരാവിലെ എഴുന്നേൽക്കണം. എഴുന്നേറ്റ് നിത്യകർമ്മങ്ങളും അതുപോലുള്ള ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ കിടക്കയിൽ എഴുന്നേറ്റ് നിന്ന് ഇടയ്ക്ക് എഴുന്നേറ്റ ഉടനെ തന്നെ കൈ നിലത്ത് കുത്തി ആ നെഗറ്റീവ് എനർജികളൊക്കെ എർത്താക്കി കളഞ്ഞ് കൈ നോക്കി ഒന്ന് ചിരിക്കുക. ആ കൈ ഒന്ന് നോക്കി ഒരു സെക്കൻഡ് ചിരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ എനർജറ്റിക്കലായി, നമ്മുടെ കോശങ്ങൾക്ക് മുഴുവൻ ഉണർവ് വരികയായി, ഓരോ രോമകൂപത്തിനും ഉണർവ് വരികയായി. കൗസല്യ സുപ്രജാരാമ പൂർവാസം, അങ്ങനെ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ഉത്തിഷ്ഠനായി എഴുന്നേൽക്കുകയായി. ശ്രദ്ധിക്കണം, ഭാര്യമാർ ശരിക്കും ഒന്ന് ചിരിഞ്ഞിട്ട് വേണം, ഇല്ലെങ്കിൽ ഭർത്താവ് വിചാരിക്കും ഭാര്യയ്ക്ക് പ്രാന്താന്ന്. ഭർത്താവിനോടോ പറയണം, ഈ തിരുമേനിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചിരിക്കുന്നത്, ലോകം മുഴുവൻ ഇങ്ങനെ ചിരിക്കാറുണ്ട്, ഇതൊരു നല്ല സ്വഭാവമാണ്, തലേദിവസം പറയണം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭ്രാന്ത് വരും. അപ്പോൾ ചിരിച്ചുകൊണ്ട് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ. ഞാൻ ഇന്നലെ നേടിയതുപോലെ ഇന്ന് ഞാൻ നേടും, അതുപോലെ തന്നെ കൈകൊണ്ട് ഞാൻ കൊടുക്കും. കൈകൊണ്ട് മേടിക്കുന്നവർ ബെഗേഴ്സാണ്, മേടിക്കുന്നതിനേക്കാൾ ഞാൻ കൊടുക്കും, കൊടുക്കുന്നവർ രാജാക്കന്മാരാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഒരു ദിവസം ആരംഭിക്കുന്നത് നമ്മുടെ മക്കളെ കാണാൻ. അപ്പോൾ അതിനുശേഷം നാം എന്ത് ചെയ്യണം? ധ്യായേ ഗീത നാമസഹസ്രം. ഭജഗോവിന്ദത്തിൽ പറയുന്നു, ദിവസേന ഭഗവത്ഗീത പഠനം പഠിക്കണം. ഭഗവത്ഗീത പഠിക്കണം. എന്തിനാണ്? ബോഡി, മൈൻഡ് ആൻഡ് ഇന്റലക്ച്വൽ. ബോഡിക്കും മനസ്സിനും ഇന്റലക്ച്വൽ. വേദോ നിത്യമധീയതാം തതുദിന കർമ്മസ്യ അനുഷ്ഠീയതാം. ശങ്കരാചാര്യർ നമ്മളെ പഠിപ്പിച്ചു, വേദം നിത്യേന പഠിക്കണം, അത് പ്രകാരം ജീവിതത്തിൽ അനുഷ്ഠാനം നൽകി നമ്മുടെ ജീവിതത്തെ ഉയർത്തണം. അപ്പോൾ വേദം ദിവസേന കേൾക്കണം, കേൾക്കുക, പഠിക്കണം, പഠിക്കണം. എന്തിനാണ്? ഒരു വേദമന്ത്രങ്ങളുടെ ഏറ്റവും ശക്തമായ പ്രവർത്തനം ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റാണ്, ഒരു ബ്രെയിൻ എക്സർസൈസാണ്. ഒരു ബ്രെയിനിന് മനസ്സിനെയും ബുദ്ധിയെയും നാക്കിനും ഒരു ക്ലാരിറ്റിയും ഒരു പ്യൂരിറ്റിയും ഒരു പെർഫെക്ഷനും വരും. എങ്ങനെ? വേദമന്ത്രങ്ങൾ ചൊല്ലിയാലും കേട്ടാലും മതി. ശരണമയ്യപ്പോ. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ മുതലായ സഹസ്ര വേദമന്ത്രങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു പരമശാന്തി ലഭിക്കും. അതാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക്. ഭഗ ഏവ ഭഗവാവും വസ്തു ദേവാസ്ഥേന ഭയം ഭഗവന്തസ്യാമ തന്ത്വാ ഭഗ സർവ യുജ്യോ ഹവിമി സനോ ഭഗപുര യഥാ ഭവൈഹ സമധ്വയോഷസോദമന്ദതിക്രാവേ വശുചയേ പദായ അർവാചീനം വസുവിദം ഭഗം നോരഥമിവാശ്വ അശ്വന ആവബന്ധോ മുതലായിരിക്കുന്ന വേദമന്ത്രങ്ങൾ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിന്, ബ്രെയിനിന് ഒരു എക്സസൈസ് കിട്ടും, ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് ഉണ്ടാകും. നമ്മുടെ ഞാടി ഞരമ്പുകൾ മുഴുവൻ കാമൻ ക്വയറ്റായി 70, 80, 120 ആയി നമ്മുടെ BP നിൽക്കും. അപ്പോൾ ഗീത കേൾക്കുകയും വായിക്കുകയും ചൊല്ലുകയും ചെയ്യുന്നുണ്ടെങ്കിലോ ഒരു സൈക്കോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് വരും. അപ്പോൾ ബുദ്ധിയെയും ബോധത്തെയും ചിന്തകളെയും ഒരുമിപ്പിക്കാൻ സാധിക്കും. മനസാ വാചാ കർമ്മണ അസ്താഭ്യം പഭ്യം മുതിരേണ ശിജ്ഞ മുതലായിരിക്കുന്ന വേദമന്ത്രങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് പരമശാന്തിയിൽ നിന്നും ശാന്തിയിലോട്ട് ലഭിക്കും. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വേദമന്ത്രങ്ങൾ കേൾക്കണം. കേൾക്കാൻ വളരെ എളുപ്പമാണ്. യൂട്യൂബിനെ നമ്മൾ ആശ്രയിച്ചാൽ മതി, ഗൂഗിൾ കുമാറിനോട് പറഞ്ഞാൽ മതി, യൂട്യൂബ് ചേട്ടനോട് ചോദിച്ചാൽ മതി. ഏത് വേദത്തിലെ ഏത് മന്ത്രം വേണമെന്നുണ്ടെങ്കിൽ അവർ തരും. പിന്നെ സഹസ്രനാമം ധ്യേയം ഗീതാ നാമസഹസ്രം. എന്താണ് ഈ സഹസ്രനാമത്തിന് ഇത്ര പ്രത്യേകത? മറ്റൊന്നുമില്ല, കമ്പാരിറ്റീവ് അനലറ്റിക്കൽ അസസ്മെൻറ്റ് അത് വർദ്ധിക്കും, നമുക്കും വർദ്ധിക്കും, നമ്മുടെ കുട്ടികൾക്കും വർദ്ധിക്കും. അപ്പോഴോ കമ്പാരിറ്റീവ് അനലറ്റിക്കൽ പവർ വർദ്ധിച്ചു കഴിഞ്ഞാൽ മത്സര പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് എക്സാമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ, എല്ലാത്തിലും A+ കിട്ടാൻ ഈ വിഷ്ണു സഹസ്രനാമ പഠനം കൊണ്ട് സാധിക്കും. അതിനെന്ത് ചെയ്യണം? നമ്മൾ ദിവസേന ചൊല്ലിയാൽ മതി. നമ്മളിത് പഠിച്ചില്ല എങ്കിൽ രാവിലെ അടുക്കളയിൽ കയറി ചോറും കൂട്ടാനും വെക്കുമ്പോൾ മൊബൈലെടുത്ത് ഒച്ചത്തിലങ്ങോട്ട് വെച്ചാൽ മതി. അത് മെല്ലെ കേട്ട് ഭർത്താവ് പഠിച്ചോളും, നമുക്കും പഠിക്കാം, നമ്മളെ മക്കൾക്കും പഠിക്കാം. കുട്ടികൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഒരു ബ്രെയിൻ ഷാർപ്പ്നെസ്സായിട്ട് ഇത് ഉപയോഗിക്കാം. ഞാനിത് പല കുട്ടികളിലും പരീക്ഷിച്ച് നോക്കിയാണ്. എൻ്റെ സഹോദരികളുടെ മക്കളിൽ ഞാനിത് പരീക്ഷിച്ച് നോക്കിയാണ്. എൻ്റെ സഹോദരന്മാരുടെ മക്കളിൽ ഞാനിത് പരീക്ഷിച്ച് നോക്കിയാണ്. എൻ്റെ മകളെ ഞാനിത് പഠിപ്പിച്ച് എക്സാമിന് മുമ്പേ അവളിത് ചൊല്ലി നല്ല റാങ്ക് മേടിച്ച് MBBS ഡോക്ടറായതാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ആചരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളോട് ആചരിക്കാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾ ഹിന്ദുവായി ജനിക്കാൻ കാരണം തന്നെ ഈ വേദം കേൾക്കണം, ബ്രെയിൻ എക്സസൈസ് ചെയ്യണം, ഉപനിഷത്തുക്കൾ പഠിക്കണം, ഭഗവത്ഗീത പഠിക്കണം. അപ്പോൾ മുതിർന്നവർക്ക് മറ്റൊന്നുമല്ല, ഈ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഫലശ്രുതിയിൽ പറയുന്നു, രോഗാർത്തോ മുച്യതേ രോഗാത്, ബന്ധോ മുച്യതേ ബന്ധനാത്, ഭയോന്മുച്യതേ ഭീതസ്തു മുച്ചേതാപന്ന ആപദ, മറ്റൊന്നുമല്ല, മുതിർന്നവർക്കൊക്കെ പ്രായമാകും തോറും രോഗം വർദ്ധിക്കും. അപ്പോൾ രോഗാർത്ഥവും ഉച്ചതേ രോഗാത്. രോഗം രണ്ട് വിധത്തിലുണ്ട്, മനോരോഗമുണ്ട്, ശരീരരോഗമുണ്ട്. മനോരോഗത്തിന് ഏറ്റവും കൂടുതൽ സൈക്കാട്രിസ്റ്റുകളുള്ളത് ഈ കേരളത്തിലെ തൃശ്ശൂരാണ്. അപ്പോൾ മനോരോഗം മാറാനും ശരീരം രോഗം മാറാനും പിന്നെ നമുക്ക് വൈക്കത്തപ്പനെ ഉപാസന ചെയ്യാനൊരു മന്ത്രമുണ്ട്, വൈദ്യനാഥാഷ്ടകം. എൻ്റെ സഹോദരിയുടെ മകള്, അവളിപ്പോൾ MVR hospital Kozhikode ഓങ്കോളജിസ്റ്റായിട്ട് എൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ചെയ്യുകയാണ്. അവരൊക്കെ ഈ വൈദ്യനാഥാഷ്ടകം ഉപാസനാ മന്ത്രമായി ചൊല്ലും. എൻ്റെ മകള് ഡോക്ടറാണ്, അവളിത് ഉപാസനാ മന്ത്രമായി ചൊല്ലും. ഉത്തരേന്ത്യയിലൊക്കെ ചൊല്ലുന്നതാണ് ഈ വൈദ്യനാഥാഷ്ടകം. അപ്പോൾ വൈദ്യനാഥാഷ്ടകം മനോരോഗത്തിനും ശരീരരോഗത്തിനും ഒരുപോലെ ഉപയോഗിക്കാം. അപ്പോൾ രോഗാർത്ഥവും ഉച്ചതേ രോഗാത്, നമ്മളൊക്കെ രോഗികളാണ്. ആധുനിക മലയാളി കുടുംബത്തിൽ ഫാഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്യാൻസർ രോഗി, ഒരു ഡൈവേഴ്സ്. അപ്പോൾ ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ ഈ വിഷ്ണു സഹസ്രനാമത്തിന് സാധിക്കും, വേദങ്ങൾക്ക് സാധിക്കും. ഇത് റിസർച്ച് നടത്തിയ വ്യക്തിയാണ് ദീപക് ചോപ്ര. യൂട്യൂബിൽ അടിച്ചു നോക്കണം, ദീപക് ചോപ്ര ഒരു ഇന്ത്യനാണ്, ഹിന്ദുവാണ്. അദ്ദേഹം അമേരിക്കയിലാണ് തൻ്റെ ഇത് മുഴുവൻ. അപ്പോൾ അദ്ദേഹം ഈ വേദമന്ത്രങ്ങൾ, അതായത് ക്യാൻസറായിട്ട് ഏത് നിമിഷവും മരിക്കുമെന്ന് പറയുന്ന പേഷ്യൻറ്റിൽ നിരന്തരം ഇത് ഉപയോഗിച്ച് 9 വർഷം വരെ ഇദ്ദേഹം ജീവിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആൾട്ടർനേറ്റീവ് മെഡിസിനായി വേദമന്ത്രങ്ങളും ഭഗവത്ഗീതയും വിഷ്ണു സഹസ്രനാമവും നമുക്ക് ജീവിതത്തിൽ ഉപയോഗിക്കാം. അപ്പോൾ വാർദ്ധക്യമെന്ന് പറയുന്ന അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും നമ്മൾ ഇപ്പോഴേ പഠിക്കണം. ആ സമയത്തൊരു വാക്കിംഗ് സ്റ്റിക്കായി നടക്കണം. ഞാൻ പറയുന്നതല്ല, രോഗാർത്ഥോ മുച്യതേ രോഗാത്. എല്ലാ രോഗത്തിൽ നിന്നും മാനസികപരമായും ശാരീരികപരമായും പുറത്ത് കടക്കാൻ നമുക്കിത് സാധിക്കും. ബന്ധോ മുച്യതേ ബന്ധനാത്. നമ്മളൊക്കെ ഓരോ ബന്ധനസ്ഥന്മാരാണ്. എന്താണ് ബന്ധനം? ഭാര്യ ഒരു ബന്ധനമാണ്, ഭർത്താവ് ഒരു ബന്ധനമാണ്, ശരീരം ഒരു ബന്ധനമാണ്, ജോലി ഒരു ബന്ധനമാണ്, ഭാര്യ ഒരു ബന്ധനമാണ്, ബാങ്ക് അക്കൗണ്ട് ഒരു ബന്ധനമാണ്, സുഹൃത്ത് ബന്ധനമാണ്, സോഷ്യൽ മീഡിയകളൊരു ബന്ധനമാണ്. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ബന്ധനത്തിലാണ് നാം. ഈ ബന്ധനത്തിൽ നിന്നും പുറത്ത് കടക്കണം. ഇതാണ് സന്യാസം, സർവസംഘപരിത്യാഗം, ബന്ധനം, ഒട്ടല്. ഈ ഒട്ടലിൽ നിന്ന് പുറത്ത് കടക്കണം. അറ്റാച്ച്മെൻ്റ് ആവാം. ഭാര്യയോട് അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റുള്ളൂ? കുടുങ്ങിയില്ലേ? ഒരു ഗ്ലാസ് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിളപ്പിച്ച് തരാൻ ശരണമയ്യപ്പ.
അപ്പോൾ ഭാര്യയോടൊരു അറ്റാച്ച്മെൻ്റ് ആവാം, ഭർത്താവിനോട് അറ്റാച്ച്മെൻ്റ് ആവാം, മക്കളോട് അറ്റാച്ച്മെൻ്റ് ആവാം, അച്ഛനോട് അറ്റാച്ച്മെൻ്റ് ആവാം, അമ്മയോട് ഇത്തിരി അധികം അറ്റാച്ച്മെൻ്റ് ആവാം, ശരീരത്തോടും അറ്റാച്ച്മെൻ്റ് ആവാം. പക്ഷേ 4 പതിറ്റാണ്ട് കാലഘട്ടത്തിലെ വേദോപാസനയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് ബോണ്ടേജ് പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഋഷീശ്വരന്മാർ പറയുന്നു ബോണ്ടേജ് പാടില്ല, വെൽഡ് ചെയ്തൊന്നിനെയും ഒട്ടിക്കരുത്. സ്റ്റെപ്പിനുള്ള ടയറ് നട്ടും ബോൾട്ടിലുമാണ്. അപ്പോൾ പഞ്ചറായി കഴിഞ്ഞാൽ മാറ്റാൻ സാധിക്കും. ആ ടയറ് വെൽഡ് ചെയ്ത് ഒട്ടിച്ചാൽ എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല. യാത്ര അവിടെ വെച്ച് അവസാനിപ്പിക്കും. അപ്പോൾ യാത്ര വഴിയിൽ അവസാനിപ്പിക്കാതിരിക്കാൻ ആ വെഹിക്കിൾ ഡിസൈനർ നട്ടും ബോൾട്ടിലുമാണ്. ഇതുപോലെ നമ്മുടെ ജീവിതം ഒന്നിനോടും ബോണ്ടേജ് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ബന്ധോ മുച്യതേ ബന്ധനാത്, കർമ്മപാശത്തെ ലംഘിക്ക എന്നത് ബ്രഹ്മാവിനോ മെളോതല്ല നിർണയം. കർമ്മപാശം കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ബന്ധനത്തിൽ നിന്നും നമുക്ക് ബന്ധോ മുച്യതേ ബന്ധനാത് ഭയാൻ മുച്യതേ ഭീതസ്തു. എല്ലാ മനുഷ്യരും ഭീതിയിലാണ്, ഭയത്തിലാണ്. ഈ ഭയം ഏതൊക്കെ രീതിയിലുള്ള ഭയമാണ്? ഹോ, ഞാനങ്ങ് പേടിച്ച് മരിച്ചുപോയി. ഒരൊച്ച കേട്ട് കഴിഞ്ഞാൽ ഭയപ്പാട്, ഒരു ചെറിയ പാറ്റയെ കണ്ടു കഴിഞ്ഞാൽ ഭയം, എന്തിന് നിഴലിനെ പോലും ഭയക്കുകയാണ്. ടി വിയിലൊരു ന്യൂസ് വായിച്ചാൽ മതി, തൂങ്ങി മരിച്ചു കോട്ടയത്ത്. അയ്യോ എൻ്റെ ഭർത്താവാണോ, എൻ്റെ ഭാര്യയാണോ, എൻ്റെ മക്കളോ. ഒരപകടം കേട്ട് കഴിഞ്ഞാൽ മതി, അപകടത്തിൽ 2 വിദ്യാർത്ഥികൾക്ക് അയ്യോ എൻ്റെ കുട്ടിക്കാണ്. ഓരോ നിമിഷവും ഭയത്തിലൂടെ കടന്നു പോകുന്ന ആധുനിക മനുഷ്യന് വേദവ്യാസൻ പറയുന്നു, ഭയാൻ മുച്യതേ ഭീതസ്തു. നിങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ സബ്ജക്റ്റിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണമുക്തനായി മാറും. ദ്വിതീയാൽ വൈഭയം ഭവതി. എവിടെന്നാണ് ഭയം? രണ്ടെന്ന സബ്ജക്റ്റിൽ നിന്നുമാണ് ഭയം. അപ്പൊ രണ്ടില്ലാത്ത അവസ്ഥ, അദ്വയം, അദ്വൈതം, രണ്ടില്ലാത്ത, രണ്ടാക്കാത്ത, ഏകമായ ആ പരമാത്മാവിനെ അവനവൻ്റെ ഹൃദയത്തിൽ വികസിപ്പിച്ചെടുക്കുന്ന വികസന തത്വസംഹിതയുടെ പേരാണ് വേദവ്യാസൻ. നമോസ്തുതേ വേദ വിശാല ബുദ്ധി, ബുദ്ധിയെ വികസിപ്പിക്കുകയാണ് ഇതിനുള്ള എളുപ്പമാർഗം. അപ്പോൾ ഭയാൻ മുച്യതേ ഭീതസ്തു, നമുക്ക് ഭയം നൽകുന്ന എല്ലാത്തിൽ നിന്നും നമ്മുടെ പൂർണ്ണമായി മുക്തനായി നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും ഈ വേദപഠനത്തിലൂടെ, ഈ ഭഗവത്ഗീതാ പഠനത്തിലൂടെ, വിഷ്ണു സഹസ്രനാമ ഉപാസനയിലൂടെ. അപ്പൊ മുച്ചേതാപന്ന ആപദ. ശ്രദ്ധിക്കണം, മുച്ചേതാപന്ന ആപദ. വിഷ്ണു സഹസ്രനാമം തുടങ്ങുന്നത് എന്താ? വിശ്വം വിഷ്ണു വഷക്കാരോ ഭൂതഭവ ഭവത് പ്രഭു ഭൂതകൃത് ഭൂതഭാവം എന്ന് തുടങ്ങി സർവപ്രഹരണായുധ, എല്ലാത്തിനെയും ജീവിത ദുഃഖത്തിൽ, ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളെയും, ആദിഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം, ശരീര മനോബുദ്ധി, ബോഡി മൈൻഡ് ആൻഡ് ഇന്റലക്ച്വലിൽ അനുഭവിക്കുന്ന എല്ലാ ദുഃഖരും മുച്ചേതാപന്ന ആപദ, എല്ലാ ആപത്തിൽ നിന്നും, എല്ലാ ആപത്തിൽ നിന്നും നമ്മളെ കൈപിടിച്ചുയർത്തുന്നു. എല്ലാ ആപത്തിൽ നിന്നും പൂർണ്ണമായി നമ്മളെ സംരക്ഷിക്കുന്നു. വേദവും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും സർവവേദസാര സംഭൂത സംഗ്രഹമായ ഈ ഭഗവത്ഗീതയും. അതുകൊണ്ട് എല്ലാ ബോണ്ടേജിൽ നിന്നും പുറത്ത് കടക്കണം. എന്തിന്? ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ. ICU യൂണിറ്റിൽ കിടക്കുമ്പോൾ, ICU യൂണിറ്റിൽ കിടക്കുമ്പോൾ, കാലൻ വരുമ്പോൾ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി, നിങ്ങളെ രക്ഷിക്കാൻ ആരുമുണ്ടാകില്ല എന്ന് ഇപ്പോഴേ തിരിച്ചറിയുകയും അപ്പോൾ അവിടെ നിങ്ങളെ രക്ഷിക്കാൻ സ്വച്ഛന്ത മൃത്യു കാത്തിരിക്കുന്ന, സ്വച്ഛന്ത മൃത്യു കാത്തിരിക്കുന്ന ഭീഷ്മ പിതാമഹരെ സംരക്ഷിച്ച വിഷ്ണു സഹസ്രനാമം ജീവിതത്തിൽ എന്നെന്നും നമ്മളെയും കാത്തുരക്ഷിക്കും. സത്യം പരം ധീമഹി. മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ശംഭുവാധ്യാർ ഇത് പഠിപ്പിച്ചതാണെന്നെ. ഞാനിത് നിങ്ങളെ പഠിപ്പിക്കുന്നു. നിങ്ങളിത് പഠിക്കണം, നിങ്ങളിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. അതുകൊണ്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരിലും എത്തിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.